കിശോര രാമായണം രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം 2. ഇന്ന് പാരായണം ചെയ്യുന്നത് ശ്രീ അനൂപ് ചന്ദ് കായംകുളം, കരിയിലക്കുളങ്ങര സ്വദേശി. TKM നങ്ങ്യാർകുളങ്ങരയിൽ നിന്ന് ബിരുദവും ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് അനലിറ്റിക്കൽ കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദവും നേടി. ബാംഗ്ലൂരിൽ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ QA മാനേജറായി സേവനമനുഷ്ഠിക്കുന്നു. മികച്ച ഒരു ഗായകനായ അനൂപിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നാം ഭാഗം നാലാം ദിവസത്തെ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്.
ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുവേ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.
ഇന്നത്തെ ഭാഗം ലക്ഷ്മണരേഖ.
രാമാഭിഷേകം മുടങ്ങി രാജമന്ദിരം ശോകാലിരുണ്ടു. ആലങ്കൃതങ്ങളണഞ്ഞു എങ്ങും ദീനവിലാപം മുഴങ്ങി. രാമാഭിഷേകം മുടങ്ങി രാജമന്ദിരം ശോകാലിരുണ്ടു. ആലങ്കൃതങ്ങളണഞ്ഞു എങ്ങും ദീനവിലാപം മുഴങ്ങി. വരമേകി ദുഃഖിതൻ രാജൻ ശോകാൽ രോഗബാധിതനായി. പിതൃമനമുള്ളാലറിഞ്ഞ് രാമൻ മരവുരിയുടയാടയാക്കി. പിടയും മിഴികളാൽ സീത പതിയെ അനുഗമിക്കാനുറച്ചു. നാടും നഗരവും ദുഃഖനയനങ്ങൾ തോരാതെ കണ്ണുനീർ പെയ്തു. വൃദ്ധപിതാവിൻ അധമവാക്ക് പാലിതമാകാതിരിക്കാൻ ലക്ഷ്മണൻ ക്രുദ്ധനായി ചൊന്നു, രാമനയോധ്യതൻ രാജൻ, രാമനയോധ്യതൻ രാജൻ. പിതൃഭക്തി തൻ്റെ മഹത്വം ചൊല്ലി രാമൻ അനുജന്റെ ക്രോധം തെല്ലൊന്നടക്കി. പിന്നെ മെല്ലെ പിതൃപാദം തഴുകി വണങ്ങി. ഭ്രാതൃശുശ്രൂഷ ഇനിമേൽ തൻ കർമ്മമെന്നങ്ങു ചിന്തിച്ചുറച്ചു. രാമനും സീതയ്ക്കുമൊപ്പം മുനിയാമമ്മയെ താണുവണങ്ങി. ക്രോധാലിരുണ്ട മിഴികൾ ക്രൂര കൈകേയി തന്നെ തിരഞ്ഞു. മന്ദരതൻ കുതന്ത്രമെന്നങ്ങമ്മ സുമിത്രയോ തിരുത്തി. ജ്യേഷ്ഠനെ സ്വപിതാവായും ഭ്രാതൃപത്നിയെ അമ്മയായി കണ്ടും കൊടുങ്കാട്ടിലോ രക്ഷകനായും ശിഷ്ടജീവിതമെന്നായി സൗമിത്രൻ. പത്നി തന്നാശ നിറവേറ്റാൻ പൊന്മാനിൻ പിമ്പേ പോയി രാമൻ. ഭ്രാതൃപത്നിക്ക് രക്ഷയ്ക്കായി തന്നെ മന്ത്രരേഖ വരച്ചിട്ടനൂജൻ. രാമനപായത്തിൽപ്പെട്ടു നീ തേടിപ്പോകാത്തതെന്താണിനിയും? ഭ്രാതൃഭക്തി മറന്നുവോ നീ? വെറും നീചനായി മാറിയോ സൗമിത്രേ? പാഴ്വാക്കു കേട്ടമ്പരന്നു ചൊല്ലി ജാനകിയോടങ്ങനൂജൻ. ആശ്രമച്ചുറ്റിൽ വരച്ചയാ മന്ത്രരേഖ കടക്കല്ലേ ആപത്തു ചുറ്റും. ആശ്രമച്ചുറ്റിൽ വരച്ചയാ മന്ത്രരേഖ കടക്കല്ലേ ആപത്തു ചുറ്റും. രാമനൻ ജ്യേഷ്ഠനാപത്തു തെല്ലും ഭയം വേണ്ട ഭ്രാതൃനാഥേ, തേടി ഞാൻ പോകയായി വേഗമിവിടെ ഒറ്റയ്ക്കാണോർക്കണം ദേവി. പതിഭക്തിയാളിജ്വലിക്കത്താൻ ജ്യേഷ്ഠപത്നിതൻ ഭത്സനമേറെ നോവിച്ചു ആകെ തളർന്നതാ വീരനാം പാർത്ഥൻ. ആരേ ലക്ഷ്മണൻ പോലൊരനുജൻ. പതിഭക്തിയാളിജ്വലിക്കത്തൻ ജ്യേഷ്ഠപത്നിതൻ ഭത്സനമേറെ നോവിച്ചു ആകെ തളർന്നതാ വീരനാം പാർത്ഥൻ. ആരീ ലക്ഷ്മണൻ പോലൊരനുജൻ.
ഓം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.